ഈ ചെടി അടുക്കളയിൽ നട്ടാൽ ദാരിദ്ര്യം പടിയിറങ്ങും. വിശ്വാസമുള്ളവർ മാത്രം കാണുക, കേൾക്കുക, ചെയ്യുക. അല്ലാത്തവർ ഇവിടെ വെച്ച് സ്കിപ്പ് ചെയ്തു പോകുക. അരുതാത്ത കമന്റിട്ട് നിങ്ങളുടെ നാവ് ദുഷിപ്പിക്കേണ്ട. നല്ലതുപോലെ ദാരിദ്ര്യം അനുഭവിക്കുന്നവർ ഇതൊന്നു ചെയ്തു നോക്കൂ. ഒരു മാസം കഴിഞ്ഞു ഇവിടെ വന്നു കമന്റിട്ടാൽ മതിയാകും. നമ്മുടെ വീട്ടിലെ അടുക്കളയുടെ കിഴക്ക്, വടക്ക്, വടക്കുകിഴക്ക് ഭാഗത്ത് എവിടെയെങ്കിലും ഇത് നട്ടാൽ മതിയാകും. അപ്പോ ഇതിനായി ഇനി അടുക്കളയും കുത്തിപ്പൊട്ടിക്കണോ? വേണ്ടേ വേണ്ട. ഇത് ഒരു സ്ഫടികപാത്രത്തിൽ നട്ട് ഈ പറയുന്ന ഭാഗങ്ങളിൽ എവിടെയെങ്കിലും വച്ച് പരിപോഷിപ്പിക്കുക. ശ്രദ്ധ വേണം. ഇലകൾക്ക് വാട്ടം ഉണ്ടായാലുടൻ മാറ്റുക. നന്നായി പരിചരിക്കുക. നിങ്ങളുടെ ദാരിദ്ര്യം ഇതിന്റെ വളർച്ചയോടൊപ്പം ആവിയായി പോകുന്നത് കാണാം. മറ്റൊന്നുമല്ല, നമ്മുടെ മണിപ്ലാന്റ് തന്നെയാണ് നടേണ്ടത്.